Hello guys, welcome back to our channel. ഇത് വൈകിട്ട്. അപ്പൊ ഗൈസ്, നമ്മളിപ്പോ ഞങ്ങളുടെ സ്വന്തം ഓലിക്കകത്താണ്. നല്ല രസമാണ് ഗൈസ്, നല്ല വൈബാ. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങൾ അറിയാം. 3, 2, 1, go. Full വെള്ളമായി. അപ്പം ഗൈസ്, നമ്മൾ എനിക്ക് പേടിയാണ്. ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇതിലെ കൂടെ വാ, ഇതിലെ കൂടെ ഇറങ്ങി വാ. ഇല്ല.
അച്ഛാ, തോർത്ത് വെച്ചെടുക്കാമോ?
എന്ത്?
ഇത് നോക്കി രണ്ടുപേർക്കും പോവാം.
നീ കയറി. അതാ. അച്ഛ വൈബ് കേട്ടിട്ട് എന്നെ തന്നെ ഒന്ന് വിളിക്കാവോ? അച്ഛാ, അച്ഛാ, കേട്ടോ?
വൈബ് വൈബല്ല, വൈബ് വൈബല്ല.
അച്ഛ വിടല്ലേ. എനിക്ക് അങ്ങോട്ട് പോകണമെന്ന്. ഞാൻ പേടിച്ചു പോയി. 3, 2
ഞാനും അങ്ങോട്ടെ. ത്രീ, അയ്യോ.
1.
ഇവിടെ എന്നാ ഇപ്പൊ സംഭവിച്ചേ?
ഒന്നും സംഭവിച്ചില്ല.
ഞാൻ അങ്ങോട്ട് വൈബ് പിടി, തോർത്ത് പിടി. ഇങ്ങോട്ട് വാ. അച്ഛാ, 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 അച്ഛാ.
ഇപ്പൊ പോയേനെ. അച്ഛാ, അതിന് മുറുക്കം പിടിച്ചു. അന്ന് കേറ്റി പിടി, കേറ്റി പിടി, ഇല്ലെങ്കിൽ ആയിട്ട് പോവാണ്. കുറച്ച് വഴിവഴി പോന്നു ഇവിടെ നോക്കാം. ദേ പിടിച്ചോ. പിടിച്ചേ, പിടിച്ചേ. Oh my God, it's so hot.
ഇന്നാ പിടിച്ചേ. എന്നെ
നീന്താൻ പറ്റി. എനിക്ക് നീന്താൻ അറിയാമേ.
അയ്യോ. മതിയാക്ക. ഞാനിപ്പോ താഴെ. എന്തുവാ അവിടെ? ഞാൻ നിന്നെ തരാൻ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
പോയി.
എന്തോ?
നല്ല സുഖം.
എന്തോ ഇത്?
നല്ല സുഖം.
പറ്റുന്നില്ല.
നീ അങ്ങോട്ട് വന്നോ? നീ അങ്ങോട്ട് പോന്നോ?
ഇല്ല.
വേണ്ട.
ഞാൻ മുങ്ങിപ്പോയി.
മുങ്ങിപ്പോയ.
ഇപ്പൊ പോയേനെ.
ഞാൻ അങ്ങോട്ട് പോട്ടെ വൈബേ?
ഞാൻ പൊക്കോ.
മുങ്ങിപ്പോയോ?
പിന്നെ തിരിച്ചു വരല്ലേ?
പോട്ടെ. Three, two, അത് ഞാൻ അങ്ങോട്ട് പോണേ.
അങ്ങോട്ട് പോയ ആള് ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. ഇന്നാ ഇവിടെ വരെ ഇതുണ്ട്. ഇന്നാ പിടിച്ചോ, വൈകിരി. എവിടെയാ? ഇന്നാ, തോർത്ത്, തോർത്ത്. ഇന്നാ.
നിക്ക്, ഞാൻ തലേ നോക്കട്ടെ.
ഉയ്യോ, ഉയ്യോ.
വൈബ എന്നാണ്? വൈബ, വൈബ എന്നാണോ? ഞാൻ മുങ്ങാം.
അതാണ്.
ആ, 3, 2, 1, go.
1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 40, 50, 60, 70, 80, 90, 20, 20. ഞാൻ കേട്ടെ.
നിങ്ങൾക്ക് എത്ര നേരം പൂളിനകത്ത് അല്ലെങ്കിൽ നിങ്ങളെ സ്വിമ്മിംഗ് പൂളിലോ എന്തിലെങ്കിലും കടന്ന് എത്ര നേരം വരെ വെള്ളത്തിൽ ശ്വാസം പിടിച്ച് നിൽക്കാൻ പറ്റും? Just comment. വിശ്വാസമായാലും മതി.
വൈകിരി, വൈകിരി, മൂന്ന് മൂത്രം ഒഴിക്കാൻ പോലെ. വൈകിരി, ഞാൻ മുങ്ങാം. 3, 2, 1.
അതൊന്നായേ ഉള്ളൂ.
എനിക്ക് പറ്റത്തില്ല.
വട്ടാണോ? നീ പറ്റത്തില്ല, പറ്റത്തില്ല.
പാമ്പേ എന്റെ കാല് കടിച്ചു. അയ്യാ! ഞാനിത് പറ്റത്തില്ല.
ഓ ജിങ്കിൾ ബെൽ. നീ തുപ്പാനേടി.
വൈകിരി എപ്പോഴും തുപ്പത്തില്ല, അതുകൊണ്ട് ഞാനും തുപ്പും. കെട്ടി വെച്ചോ. അയ്യോ! ഇവിടെ പില്ലോം കൂടെ വെച്ചിട്ട് ഞാൻ കയറി കിടന്ന് ഉറങ്ങിക്കോട്ടെ. ഞാൻ ഉറങ്ങുവാണ്.
ആ സ്വിമ്മിങ് പ്രാക്ടീസ്, പ്രാക്ടീസ്, പ്രാക്ടീസ്.
ഉറങ്ങാൻ പോലും ഇപ്പൊ സമ്മതിക്കുന്നില്ലേ?
നീ ഓടി, നീ ഉറങ്ങണ്ട.
എന്താ please? എന്തുവാടാ?
ഓ, ഇതെന്തുവാ ഇത്? നീ ഉറങ്ങുവാണോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ഉറങ്ങും. എന്നാ സുഖം. നിന്നെ ചൊറിഞ്ഞില്ലെങ്കിൽ ഒരു സുഖമില്ല.
മതി, മതി, ഇനി അത് മതി.
ആ, അത് മതി, അത് മതി. അയ്യോ, അപ്പൊ ഈ പൂ
അതാരുടെ കാല് പോകുന്നേ?
ആരുടെ? നിന്റെ. ആ, ഈ നിങ്ങൾക്ക് ഈ പൂളിനെ കുറിച്ച്, പൂളല്ലല്ലോ, ഓലിയെ കുറിച്ച് എന്താണ് അഭിപ്രായം? Just comment. പൊളിയാണ് സാധനം. ഇത് ഞാനിപ്പോ ഉള്ളത് പാലായിലാണ്, എൻ്റെ സ്വന്തം നാട്ടിലാണ്. ഈ തോടനാൽ എന്ന് പറയുന്ന സ്ഥലത്ത്. എൻ്റെ അമ്മമ്മ വീട്. അപ്പൊ അങ്ങനെ അമ്മമ്മ വീട്ടിൽ വന്ന് കുളിക്കുന്നത് എന്ത് രസമാണെന്ന് നോക്കി.
എനിക്ക് പില്ലോ വെച്ചാ.
വീട്ടിൽ ചെല്ലുമ്പോ നമുക്ക് കുളിക്കാൻ തോന്നത്തില്ല, അവിടെ കുളിക്കാൻ തോന്നത്തില്ല. പക്ഷെ ഇവിടെ ഞങ്ങൾ കുളിക്കാനായിട്ട് വാശി പിടിക്കുകയാണ്. എന്തിനു? ഓലി കുളിക്കാൻ.
പക്ഷെ മേലെ കുളിക്കാൻ ഇച്ചിരി കൂടെ ഒന്നും ഒരു രസമില്ലല്ലേ മേലെ കുളിക്കാൻ. ഇവിടെ ആണെങ്കിൽ നല്ല രസമാണ്. മീനെ കൂടെ കഥ പറഞ്ഞു നടക്കാം.
മീനില്ല, തവളക്കുട്ടികളുണ്ട് വേണം.
മീനേ, അയ്യേ, ഇവിടെ ഇരിക്കുന്നില്ല. ഭയങ്കര ഇന്നലെ എന്നെ കാണിച്ചല്ലേ,
ആ ഇന്നലെ കാണിച്ചു. എന്താ സുഖം ഗൈസ്.
പക്ഷെ ഞാൻ കണ്ടില്ല.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞാൻ കയറി വന്നിട്ട് കാണിക്കാവേ. കുറച്ച് പാടാണ്, വെള്ളമായത്.
അമ്മേ, എന്റെ വയറാദ്യം
ഗൈസ് വേറൊരു കാര്യം നോക്കൂ ഗൈസ്, ഇങ്ങോട്ട് നോക്കൂ. നമ്മുടെ സ്വന്തം വെള്ളച്ചാട്ടം. ഈ സെയിം സ്ഥലത്താണ് വെള്ളച്ചാട്ടം ഉള്ളത്.
അതെന്റെ കൈ മുറിഞ്ഞു. അതൊന്ന് നോക്കട്ടെ.
ഇനി നമുക്ക് ലാസ്റ്റ് വെള്ളച്ചാട്ടത്തിന്റെ അകത്ത് പോവാം. ഞാനിതൊന്ന് കുളിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിന്റെ അവിടെ പോവാം. എന്താ
ശവാസനം ഭൂതഗണാതി സേവിതം.
ഇതിന്റെ ആകെ പ്രശ്നമുള്ളത് ഇത് പെട്ടെന്ന് കലങ്ങും വെള്ളം.
പക്ഷെ ഇങ്ങനെ ഇങ്ങനെ സ്പീഡ് ഇങ്ങനെ ഇങ്ങനെ വെക്കണ്ടേ?
അപ്പൊ കലങ്ങും.
മയൂരി, ഞാൻ നാമം ചൊല്ലുന്നുണ്ടോ? അയ്യോ, കാലിച്ചിരി വെക്കാൻ ഭയങ്കര മണമേ.
ഇപ്പൊ ഞാൻ കാണിച്ചു തരാവേ.
ശവാസനം.
നമ ശിവായ, ഓം നമ ശിവായ, നമ ശിവായ. എന്ത് ചെയ്തെന്റെ കല്ല് അതാണ്ടേ. ഓം നമ ശിവായ, ഓം നമ ശിവായ. ആ മതി. എന്തൊരു സുഖം.
അങ്ങോട്ട് പോവാ.
വേണ്ട, അതെനിക്ക് പറ്റത്തില്ല, അതെനിക്ക് നീന്തണം. പോയേനെ
അയ്യോ, ഞാനിപ്പോ പോയേനെ.
അച്ഛാ, ഇങ്ങോട്ടൊന്ന് വാ അച്ഛാ, ചുമ്മാ ഇറങ്ങിക്കേ.
അച്ഛൻ പ്ലീസ്, അച്ഛൻ ഇത്രയും നാളായില്ലേ ഒന്നും ചെത്തില്ല പാമ്പ് വീട്ടിൽ വളർത്തുന്നത്.
വാ. പണ്ട് എനിക്ക് കയറില്ലാതെ ഇങ്ങോട്ട് ഇറങ്ങാൻ പേടിയായിരുന്നു ഗൈസ്. ഇപ്പൊ എനിക്കത് ഒരു പ്രശ്നമല്ല.
എനിക്ക് ഇനി കയറ് വേണ്ട, പകരം എനിക്ക് എന്റെ ടോർച്ചുണ്ട്. അച്ഛാ ടോർച്ച് ഇങ്ങോട്ട് പിടിക്കണോ? ഞാൻ അവിടെ കൊണ്ടുപോകണോ?
എന്നെ വായിക്കാതെ
ഞാനിപ്പോ മുങ്ങി പോയേനെ.
സമാധാനം.
ഇവിടെ മുങ്ങിയില്ല. ഒയ്യോ. തോർത്ത് തോർത്തച്ഛാ. പോയി അവിടെ പോയി ഒന്ന് തോർത്തെടുത്തോണ്ട് വാ. അച്ഛാ, എന്നെ പിടി അച്ഛാ. അച്ഛാ, please അച്ഛാ, അച്ഛാ.
Shakalaka boom boom.
വൈകിട്ട് ഇത് പിടിച്ചേ, വൈകിട്ട് ഇത് പിടിച്ചേ.
Oh.
ഞാനിത് പിടിക്കാം.
Okay, all the best, baby. Go enough. Guys,
ആരും ആരും മുങ്ങുമ്പോ ഇത് ചെയ്ത് പോയത്തില്ല. അല്ലെങ്കിൽ നിങ്ങളുടെ തല ഞാൻ വെട്ടും.
എന്തുവാ പറഞ്ഞേ?
അല്ലെങ്കിൽ നിങ്ങളുടെ തല ഞാൻ വെട്ടും.
Please subscribe this channel.
അങ്ങ് ആ തോർത്തിങ്ങന്നെ വൈകിട്ട് അങ്ങോട്ട് പോയി വാ. ഇത് പിടിച്ചിട്ട്
ആ, എന്നിട്ട് വേണം.
ഞാൻ വിടത്തില്ല.
വെറുതെയല്ലോ.
ഇല്ല.
നിന്നെ ജയിക്കാന്നില്ല വൈബ്. ഞാനെല്ലാരും പോവും കറില്ലാതെ. പക്ഷെ ഇങ്ങനെ ഇങ്ങനെ മുറുകെ പിടിച്ചത് എന്റെ എന്നാ എന്റെ വെയിറ്റ് നിനക്ക് താങ്ങാൻ പറ്റത്തില്ല. അപ്പൊ നല്ല വെയിറ്റാ. കണ്ടോ, ഇത്രേ ഉള്ളൂ.
എന്നാ ഞാൻ എന്നെ അങ്ങോട്ട് വിട്.
ആ, അങ്ങോട്ട് വിടാം. പിടി.
ഇവിടെ വിടല്ല.
സത്യമായിട്ടും പിടിവിടത്തില്ല. സത്യമായിട്ടും മുറുകെ പിടിച്ചത്. ഇല്ല ഇല്ല.
അയ്യോ.
ആ, നോക്കാം. അങ്ങോട്ട് പോ.
അയ്യോ, എടിയാ.
പേടിക്കണ്ട. നീ പിടിവിടാതിരുന്നാ മതി.
ഞാൻ ഇവിടെ കാലിലിരിക്കുന്ന ആളാ.
വേണ്ട.
അച്ഛാ, അച്ഛനവിടെ അച്ഛനെ അച്ഛനെ വടിയിലിരിക്കുക.
അതാ കൊണ്ടുപോ.
അച്ഛൻ ഭയങ്കര പേടിയാണ്. അപ്പോഴത്തേക്ക് നമുക്ക് ചുമ്മാ കുളിക്കാം. ഇത് അവിടെ എത്തിയിട്ട് ഇങ്ങോട്ട് വാ.
വൈഭവെ അവിടെ എത്തിക്കാനുള്ള ശ്രമമാണ്. വൈഭവ്, പിടിച്ച് മുറുകെ പിടിച്ചോ.
വൈകിട്ടില്ല പറഞ്ഞ ഞാൻ അറിയുന്നില്ലെന്ന്.
ഗൈസ്, നമ്മൾ എത്തിയിരിക്കുന്നു. നല്ല വെള്ളം
ഇനി വൈകിട്ട് അങ്ങോട്ട് പോയി ഞാൻ ആദ്യം തരാം.
ആണല്ലോ.
ആ, വൈ അങ്ങോട്ട് പോയി ഞാൻ തരാം.
ഇല്ലല്ലോ.
അച്ഛാ അങ്ങോട്ട് പോ. പോ അച്ഛാ. പോവാനല്ലടാ. ആ.
എന്തുവാ?
ഉല്ലാസേ, അവിടെ നിൽക്കാനല്ല നിന്നോട് പറഞ്ഞ. ഉല്ലാസ്.
ഉല്ലാസം.
അച്ഛാ, അങ്ങോട്ട് വാ.
ആ, അങ്ങനെ നമ്മൾ സക്സസ്ഫുള്ളി വൈഭവ അവരെ രക്ഷിച്ചു.
ഞാൻ അങ്ങോട്ട് പോവാം.
അതിന് വൈഭവ തന്നെ തന്നെ പോകും.
വാ അച്ഛാ.
വൈഭവയ്ക്ക് അത് പിടിക്കാൻ പറ്റില്ല. വൈഭവ, വൈഭവ, ആ കയറ് മുറുകെ പിടിക്കും. നോർത്ത്. ആ. വാ. ഇതാ ഞാൻ പറഞ്ഞേ, ഞാൻ നോക്കി വരാന്ന്. ഞാൻ
നമുക്ക് രണ്ടുപേർക്കും പോവാം.
എന്താ? Hello guys, welcome back.
വൈകിട്ട് ഞാൻ എത്തി. എന്റെ കൈ പിടിക്ക്.